കരുനാഗപ്പള്ളി നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കെൽട്രോൺ ഇലക്ട്രോ സെറാമിക്സ് ലിമിറ്റഡ് ഡയറക്ടറുമായ റെജി ഫോട്ടോപാർക്കിനെ ആദരിച്ചു. മൈത്രി നഗര റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലായിരുന്നു ആദരവ്.
സത്യമാണു ദൈവമെന്നും സ്നേഹമാണു ദൈവമെന്നും ത്യാഗമാണു ദൈവമെന്നും തോന്നേണമേ.
കരുനാഗപ്പള്ളി നഗരസഭ വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും കെൽട്രോൺ ഇലക്ട്രോ സെറാമിക്സ് ലിമിറ്റഡ് ഡയറക്ടറായും നിയമിതനായ റെജി ഫോട്ടോപാർക്കിനെ ആദരിച്ചു. മൈത്രി നഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലായിരുന്നു ആദരവ്. ആദരവ് സമ്മേളനം നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു ഉദ്ഘാടനം ചെയ്തു.
എല്ലാ അർത്ഥത്തിലും ഒരു വലിയ വികസന മുന്നേറ്റവും ക്ഷേമ പ്രവർത്തനം, നമ്മുടെ അമ്മയ്ക്കൊരു കുഞ്ഞാട് പദ്ധതി, അതേപോലെ ടി എ റസാഖ് ഫൗണ്ടേഷനുമായി സഹകരിച്ചുകൊണ്ട് നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, വലിയ വലിയ ആഘോഷ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് റെജിയണ്ണൻ നമ്മോടൊപ്പമുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കിട്ടിയ ഈ സ്ഥാനങ്ങൾ നഗരസഭയുടെ വിദ്യാഭ്യാസ കലാ കായിക സ- സമിതിയുടെ അധ്യക്ഷനായിട്ടും കെൽട്രോണിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറായിട്ടുമൊക്കെ ഇരട്ട സ്ഥാനലബ്ധിയാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. അതിനെല്ലാം നമുക്കെല്ലാവർക്കും ഒരു അഭിമാന മുഹൂർത്തമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. തീർച്ചയായിട്ടും ഈ നാടിന്റെ ഒരു അഭിമാനമായി റെജിയണ്ണൻ മാറുകയാണ്.
നടൻ ടിനി ടോം മുഖ്യ അതിഥിയായിരുന്നു.
അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പരിപാടിയിൽ ഇദ്ദേഹത്തിനെ ആദരിക്കാൻ കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഇനിയുള്ള പരിപാടികളിൽ തുടർന്നും ഞാൻ ഉണ്ടാകും എന്നറിയിക്കുന്നതോടൊപ്പം ആ, വളരെ സന്തോഷം. തമാശയായിട്ട് പറഞ്ഞൊക്കെ തമാശയായിട്ട് കാണുക, മനസ്സിൽ വെക്കരുത്. ആ, കാര്യമായിട്ട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട് കുഞ്ഞുങ്ങളെ കുറിച്ച്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അവർ വഴിതെറ്റി പോകാതെ. അവർ പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിനൊന്നും അർത്ഥം ഉണ്ടാവില്ല. അപ്പോൾ പ്രത്യേകിച്ച് കരുനാഗപ്പള്ളി പോലത്തെ ഒരു സ്ഥലത്ത് അത് പ്രത്യേകം പറയേണ്ട ഒരു ആവശ്യമുണ്ട്. എല്ലാവർക്കും ആ, നല്ലത് വരട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങുകയാണ്. നമ്മൾ രണ്ടു മൂന്ന് ദുരന്തങ്ങൾ കണ്ടതാണ്. ഇനിയൊരു ദുരന്തം കാണാതിരിക്കട്ടെ, കേൾക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ല നല്ല പ്രവർത്തനങ്ങളുടെ ഭാഗമാകാൻ എപ്പോഴും നമ്മൾ പോസിറ്റീവ് ചിന്തിച്ചാൽ മതി. ഏഹ് നമ്മുടെ മലയാളികൾക്കൊരു കാര്യമുണ്ട്, കറണ്ട് പോയി കഴിഞ്ഞാൽ ഉടനെ അപ്പുറത്തേക്ക് നോക്കുള്ളൂ, അവിടെ കറണ്ടില്ല, അപ്പൊ സമാധാനമായി. അങ്ങനെ സമാധാനിക്കാതിരിക്കുക. അവരുടെ വേദനയിൽ നമ്മൾ വേദനിക്കുകയും അവരുടെ സന്തോഷത്തിൽ നമ്മൾ സന്തോഷിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അല്ലാണ്ട് അവരുടെ വേദനയിൽ നമ്മൾ സന്തോഷിക്കരുത്. നമ്മൾ കൂടെ ഉള്ള ഒരാൾക്ക് ആ, ആ വേദന നമ്മുടെ വേദനയായി മാറാൻ നമുക്ക് നല്ലത് മാത്രമേ വരികയുള്ളൂ. അപ്പൊ ചിരിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഉണ്ടാവട്ടെ, സന്തോഷത്തിന്റെ രണ്ടായിരത്തി നാല് ഇരുപത്തി ഉണ്ടാവട്ടെ.
കരുനാഗപ്പള്ളി ലയൺസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കുഞ്ഞുമോൻ അധ്യക്ഷത വഹിച്ചു. ആർ രാജശേഖരൻ, പ്രവീൺ മനക്കൽ, സജീവ് മാമ്പറ, ബഷീർ, രാജീവ് മാസൻ, നജീബ് മണ്ണേൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇപ്പോൾ രണ്ട് മാസമായി വിദ്യാഭ്യാസ കലാശ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി, ഒരു രണ്ടാഴ്ചയായി കെൽട്രോൺ ഇലക്ട്രോ സെറാമിക്സിൻ്റെ ഡയറക്ടറായി തിരഞ്ഞെടുത്തു. ഇതെല്ലാം എനിക്ക് പാർട്ടി തന്ന പാർട്ടി തന്നതാണ്. ഞാൻ പാർട്ടിയെ ഓർക്കുന്നു, പാർട്ടിയെ സ്നേഹിക്കുന്നു, പാർട്ടിയോടൊപ്പം ഉണ്ടായിരിക്കും. തീർച്ചയായും ഈ ചടങ്ങിനെത്തിയ എൻ്റെ എന്നെ ആദരിക്കുന്ന ഞാൻ ഈ ഡിവിഷനിലെ ഞാൻ ആരെയും ക്ഷണിച്ചില്ല. കാര്യം ഞാൻ എനിക്ക് ക്ഷണിക്കാൻ പറ്റത്തില്ല. അതിനൊരു സംഘാടക സമിതി എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് പി പള്ളി കുഞ്ഞുമോൻ അവറുകളുടെ നേതൃത്വത്തിലാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്. എല്ലാ കുടുംബശ്രീ അംഗങ്ങളും എനിക്ക് പ്രോത്സാഹനവും പ്രചോദനവുമാണ് എന്നും തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അവരെ ഞാൻ ഈ അവസരത്തിൽ സ്മരിച്ചുകൊണ്ട്.
തുടർന്ന് സംഗീത സദസ്സും അരങ്ങേറി.
ഏനുണ്ടോടി താമരചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാമഴ ചന്തം, കമ്മലിട്ടോ ഉം, ഏനിതൊന്നും അറിഞ്ഞതില്ലേ പുന്നാര പൂങ്കുയിലേ. ഈ മഴ ജനലിനഴിയിൽ പൊഴിയും മധുരതാളം, നിലാമണമൊഴുകി വിതറുമരുണമലരായ ഖയാൽ പാടാ പ്രിയ.
News bureau, Karunagappally.